നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ചെരക്കാപറമ്പ് കടുങ്ങല്ലൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം അതിവിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും വിവിധ കലാപരിപാടികളും നടന്നു.
സ്കൂൾ വിദ്യാഭ്യാസം പ്രീ കെജി മുതൽ പ്ലസ് 2 വരെ വിജയകരമായി പൂർത്തിയാക്കാം, ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം, ISS senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS senior secondary school, Ponniyakurissi.